നിങ്ങളുടെ കാറിന് കുറഞ്ഞ ഓട്ടമേ ഉള്ളൂവെങ്കിൽ ഇനി ഉയർന്ന പ്രീമിയമുള്ള ഇൻഷുറൻസ് പോളിസി എടുക്കേണ്ടതില്ല. ഉപയോഗത്തിനനുസരിച്ച് കുറഞ്ഞ പ്രീമിയമുള്ള പോളിസി ലഭിക്കും. സഞ്ചരിക്കുന്ന ദൂരത്തിനനുസരിച്ച് പ്രീമിയമുള്ള പോളിസികൾ നൽകണമെന്ന് Insurance Regulatory and Development Authority of India insurance കമ്പനികളോട് ആവശ്യപ്പെട്ടു. നിങ്ങളുടെ വാഹനം ഉപയോഗിക്കുന്നതിന് അനുസരിച്ച് pay as you go, pay as you drive, pay as you use ഓപ്ഷനുകൾ ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരം വാഹന ഉടമകൾക്ക് നൽകണമെന്ന് ഇൻഷുറൻസ് കമ്പനികളോട് Insurance Regulatory and Development Authority of India ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇൻഷുറൻസ് വിപണിയിലെ നടപടിക്രമങ്ങൾ ലളിതമാക്കി കൂടുതൽ ഉപഭോക്തൃ സൗഹൃദമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഭവന, ആരോഗ്യ, വാഹന ഇൻഷുറൻസ് നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് I R D A I master circular പുറപ്പെടുവിച്ചു. ഉടമകൾക്ക് പോളിസി റദ്ദാക്കാം. ഉപഭോക്താവിന് എപ്പോൾ വേണമെങ്കിലും പോളിസി റദ്ദാക്കാം. കാരണം ഇൻഷുറൻസ് കമ്പനിയെ ബോധിപ്പിക്കേണ്ടതില്ല. ആനുപാതികമായ പ്രീമിയം തുക പോളിസി ഉടമകൾക്ക് കമ്പനി റീഫണ്ട് ചെയ്യണം. അതേസമയം ഉടമ തട്ടിപ്പ് കാണിച്ചാൽ മാത്രമേ ഇൻഷുറൻസ് കമ്പനിക്ക് പോളിസി റദ്ദാക്കാനാകൂ. ഇതിന് ഒരാഴ്ച മുമ്പ് നോട്ടീസ് നൽകിയിരിക്കണം. ഇൻഷുറൻസ് ഉൽപ്പന്നം പിൻവലിക്കുകയാണെങ്കിൽ വിവരം മുൻകൂട്ടി അറിയിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. അടിസ്ഥാന പോളിസികൾ വേണം. നിലവിലുള്ള പോളിസികൾക്ക് പുറമെ മിനിമം കവറേജ് മാത്രം നൽകുന്ന അടിസ്ഥാന പോളിസികളും ഇൻഷുറൻസ് കമ്പനികൾ പുറത്തിറക്കണം. ഇപ്പോൾ പലതരം ആഡ് ഓൺ കവറേജ് ഉൾപ്പെടുത്തിയാണ് കമ്പനികൾ പോളിസികൾ വാഗ്ദാനം ചെയ്യുന്നത്. ഇക്കാരണത്താൽ ഇവ തമ്മിലുള്ള താരതമ്യം എളുപ്പമല്ല. എല്ലാ കമ്പനികളും ബേസ് പോളിസികൾ നൽകുന്നത് വഴി സമാന പോളിസികൾ എളുപ്പത്തിൽ താരതമ്യം ചെയ്ത് മെച്ചപ്പെട്ടവ തിരഞ്ഞെടുക്കാനാകും. രേഖകളുടെ കുറവ് പറഞ്ഞ് ക്ലെയിം തടയരുത്. രേഖകളില്ലെന്ന പേരിൽ ക്ലെയിം നിഷേധിക്കരുത്. ക്ലെയിം സെറ്റിൽമെന്റുമായി നേരിട്ട് ബന്ധമുള്ള രേഖകൾ മാത്രമേ ആവശ്യപ്പെടാവൂ. പോളിസികളിൽ ക്ലെയിം ഉണ്ടായാൽ ഉടൻ തന്നെ ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ പോളിസി ഉടമകളെ അറിയിക്കണം. മോട്ടോർ ഇൻഷുറൻസിൽ അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള നഷ്ടവും മറ്റുള്ളവയിൽ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള നഷ്ടവും റിപ്പോർട്ട് ചെയ്താൽ രജിസ്റ്റേർഡ് സർവേയർ സർവേ നടത്തണം. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണം. ഏഴ് ദിവസത്തിനുള്ളിൽ ക്ലെയിം സംബന്ധിച്ചുള്ള തീരുമാനം എടുക്കുകയും വേണം. വൈകിയാൽ പിഴ ഈടാക്കും. ഉടമയുടെ ഭാഗത്തുനിന്ന് കാലതാമസം ഉണ്ടായാലും ഇൻഷുറൻസ് ക്ലെയിം നിഷേധിക്കാനാവില്ല. ഓംബുഡ്സ്മാൻ ഉത്തരവ് പാലിക്കാൻ വൈകിയാൽ ഇൻഷുറൻസ് കമ്പനികൾ കനത്ത പിഴ നൽകേണ്ടി വരും. പോളിസി ഉടമയുടെ പരാതിയിൽ insuranceombudsman നൽകുന്ന ഉത്തരവ് മുപ്പത് ദിവസത്തിനകം പാലിക്കാൻ കമ്പനികൾക്ക് ബാധ്യതയുണ്ട്. പിന്നീടുള്ള ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ പിഴയായി നൽകണമെന്നും I R D A I ഉത്തരവ് വ്യക്തമാക്കുന്നു.